എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ. ഒഴിച്ച് കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറി. ഇനിയിപ്പോൾ ഒരു ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് കയറി വരുമ്പോൾ നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ എളുപ്പത്തിലുള്ളൊരു കറിയാണ് കേട്ടോ. രണ്ട് തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സൂപ്പർ കറിയാണ്. എല്ലാവരും ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. ഒരു പച്ചക്കറി വേണ്ട, പക്ഷേ തക്കാളി ഉള്ളിയൊക്കെ വേണം കേട്ടോ. തക്കാളി, ഉള്ളി, പച്ചമുളക് ഇതൊക്കെയാണ് വേണ്ടത്. അപ്പം നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഉലുവ കൂടി ചേർക്കണം കേട്ടോ. അധികം ആവരുത്, കുറച്ച് ഉലുവ ഇടണം. കടുക് പൊട്ടി വന്നിട്ട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ എണ്ണ കിടന്ന് ഉലുവ നല്ലോണം കരിഞ്ഞു പോകും. ഉലുവ കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് എരിവുള്ളൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കുറച്ച് കറിവേപ്പില, സവാള, ഒരു സവാള ചെറുതാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിലും ചേർക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് സവാളയാണ്. നന്നായി ഒന്ന് മൂത്ത് വരണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് അടിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം നമ്മുടെ ഉള്ളി വാടി വരുമ്പോൾ ഞാനതിലേക്ക് പഴുത്തൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര കറി ഉണ്ടാക്കണോ അതിന് അളവിന് തക്കാളിയൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരണം. വഴന്ന് വന്നതിന് ശേഷമാണ് നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. തക്കാളി നന്നായി ഒന്ന് വെന്തുടയണം കേട്ടോ. തക്കാളിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ തക്കാളി നല്ലോണം ഒന്ന് വേവണം. പുളി കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് തക്കാളിയുടെ അളവ് കൂട്ടിയെടുക്കുക.
തക്കാളി ഇതെല്ലാം ഒന്ന് മസാല പച്ചമണം മാറിക്കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനതിലേക്ക് ഇട്ട് കൊടുത്തൊരു കുറച്ചൊരു കാൽ ടീസ്പൂണാണ് സാമ്പാർ പൊടിയാണ്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പച്ചക്കറികളൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്ക് നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തക്കാളിക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് തക്കാളി വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. നാളികേരം ഞാനിവിടെ ഒരു അരമുറി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കറി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നാളികേരം കുറച്ച് കൂട്ടിയെടുത്താൽ മതി. തക്കാളിയുടെയൊക്കെ അളവ് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കറി ഉണ്ടാക്കാം. ഞാനിവിടെ ചെറിയ 2 കൈപ്പിടി അളവിനാട്ടോ നാളികേരം എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ 2-3 എടുക്കാം. ഞാൻ ചെറുതായതുകൊണ്ടൊരു 3-4 എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാളികേരമൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. നാളികേരം ഒഴിച്ചതിന് ശേഷം കറികളൊന്നും അധികം തിളപ്പിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ തക്കാളി ആദ്യം നന്നായി ഒന്ന് വേവിച്ചെടുത്ത് കേട്ടോ. ഇത്ര ഗ്രേവി മതി എന്നുള്ളവർക്ക് ഇത്ര മതി. പക്ഷെ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ചാറ് കറി പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. നാളികേരമൊക്കെ കുറച്ച് കൂടുതലെടുത്ത അതാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. രാവിലെയൊക്കെ ഇപ്പോൾ ജോലിക്ക് പോണവരോ ഒക്കെ തിരക്കിട്ടിട്ടൊക്കെ കുറേ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കറി വയ്ക്കുന്നതിനേക്കായി നല്ലത് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിന് കേടുവരില്ല കേട്ടോ. വേണമെങ്കിൽ ഇതിലൊരു കുറച്ചൊരു തൈര് ചേർത്ത് കൊടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. മാങ്ങ, പച്ചമാങ്ങ ഉണ്ടെങ്കിൽ 2 കഷ്ണം മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. എങ്ങനെയാണെങ്കിലും നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ, വേണമെങ്കിൽ 2 കഷ്ണം മാങ്ങയൊക്കെ ഇതിൽ മുറിച്ചിടാം. നല്ല കറിയായിരിക്കും കേട്ടോ. അപ്പോൾ കേട് വരില്ല നമുക്ക്. ഈ പുളി ചേർത്ത കറികളൊക്കെ 2-3 ദിവസമൊക്കെ എടുത്ത് വെച്ച് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു കറിയായിട്ട് നാളെ വരാം. എല്ലാവർക്കും ബൈ.